പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ആരാണ് തന്നെ പുറത്തിറക്കിയത് എന്നറിയാതെ നിൽക്കുകയാണ് ഇപ്പോൾ വരുൺ. ഇതേ തുടർന്നാണ് വരുണിനെ ഞെട്ടിച്ചുകൊണ്ട് മാനസ വരുന്നത്. ഇതോടെ മാനസ കാര്യങ്ങൾ വ്യക്തമാക്കുകയാണ്. നീ അറിഞ്ഞോ, അവരുടെ വിവാഹത്തിന്റെ കാര്യങ്ങൾ മുന്നിലേക്ക് പോവുകയാ. അതുകൊണ്ട് തന്നെ ഇനി ഒരു കാര്യം എനിക്ക് നിന്നോട് പറയാനുണ്ട്. അത് നീ മനസ്സിലാക്കിയാൽ നിനക്ക് നല്ലത്. ഇത് കേട്ടതിനെ തുടർന്ന് എന്താണ് എന്ന ചോദ്യം ചോദിക്കുകയാണ് അവൻ. ഇതോടെ ഞാനെന്തായാലും ആ വിവാഹത്തിന് പങ്കെടുക്കും. എനിക്ക് കൺമണി അതിനുള്ള ഇൻവിറ്റേഷൻ തന്നിട്ടുണ്ട്. പക്ഷേ ഈ തന്ത്രം ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ അവരുടെ വിവാഹം കലക്കാൻ പോകുന്നത് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ അവൻ, സോറി അവൾ. ഇതേ തുടർന്ന് ഈ കാര്യങ്ങൾ അറിയാനിടയാകുന്ന കൃഷ് കൺമണിയോട് നീ അവളെ വിവാഹത്തിന് ഇൻവൈറ്റ് ചെയ്തത് വലിയൊരു മണ്ടത്തരമാണ് എന്ന് തുറന്നു പറയുകയാണ്. എന്നാൽ കൺമണി എന്തായാലും കാര്യങ്ങൾ പിന്നീട് നോക്കാമെന്നും അവൾ ഒന്നും തന്നെ ചെയ്യില്ല എന്നുമുള്ള ഉറപ്പ് കൃഷിന് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ. Do like, share and subscribe.